പണ്ട് മുതലേ ഈ മിനിയേച്ചർ ഐറ്റംസിനോട് എനിക്ക് എന്തെന്നില്ലാത്തൊരു ഇഷ്ടമാണ്. എങ്കിൽ പിന്നെ ഒരു മിനിയേച്ചർ റൂം തന്നെ അങ്ങോട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. റൂമെന്ന് പറയുമ്പോൾ ആദ്യം തന്നെ അതിൽ വേണ്ടത് ബെഡാണല്ലോ. എങ്കിൽ പിന്നെ ഇന്ന് നമുക്ക് ഒരു മിനിയേച്ചർ bed സെറ്റ് ചെയ്യാം. ഫസ്റ്റ് കാണിച്ച മെഷർമെൻറ്റ്സിലൊക്കെ കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒട്ടിച്ച് ഒരു ബോക്സ് ആക്കി എടുക്കുക. എന്നിട്ട് ഈ കാണുന്ന മെഷർമെൻറ്റിൽ ഒരു കാർഡ്ബോർഡ് പീസ് എടുക്കുക. അതിൻ്റെ മുകളിൽ ഇതേപോലെ കോട്ടൺ ഒട്ടിച്ചു കൊടുക്കുക. ബെഡ് എന്ന് പറയുമ്പോൾ തന്നെ സോഫ്റ്റ് ആയിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലുള്ള ഒരു ക്ലോത്ത് എടുക്കുക. അത് യൂസ് ചെയ്ത് ഒന്ന് കവർ ചെയ്തെടുക്കുക. ഞാനിവിടെ പിങ്കാണ് യൂസ് ചെയ്യണത്. എന്നിട്ട് ഗ്ലൂ ഗൺ യൂസ് ചെയ്ത് അതൊന്ന് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്ലൂ ഗൺ വേണമെന്നൊന്നുമില്ല, ഫ്ലക്സ് ക്യൂക്കൊക്കെ യൂസ് ചെയ്താൽ മതി. എന്നിട്ട് ഒരു ലേസ് ഇതേപോലെ കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു പെട്ടി ഇതാ ഇതേപോലെ കവർ ചെയ്തെടുക്കുക. ഈ ഒരു മെഷർമെൻറ്റിലുള്ള പീസും കൂടി ഒന്ന് കവർ ചെയ്ത് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ അതാ നമുക്ക് വേണ്ട മെയിനായിട്ടുള്ള ബെഡ് ഇവിടെ സെറ്റായി. ഇനി ഇതാ ഒരു തലയണ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ തുന്നിയിട്ട് ഒരു കുഞ്ഞു തലയണ കൂടി സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ് എന്ന് പറയുന്നത്. ആ പിന്നെ തലയണയുടെ ഉള്ളിലും ഞാൻ ഇതേപോലെ കോട്ടൺ നിറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഞാൻ എന്താണ് മിനിയേച്ചർ ആയിട്ട് ഉണ്ടാക്കേണ്ടതെന്ന് കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബെഡ് ഇവിടെ സെറ്റാകും. എനിക്കെന്തായാലും ഇത് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. ഇനി ഒരു മിനിയേച്ചർ റൂമൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം ഇത് അതിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട.